أعوذ بالله من الشيطان الرجيم. قال قد أوتيت سؤلك يا موسى ولقد مننا عليك مرة أخرى إذ أوحينا إلى أمك ما يوحى أن اقذفيه في التابوت فاقذفيه في اليم فليلقه اليم بالساحل يأخذه عدو لي وعدو له وألقيت عليك محبة مني ولتصنع على عيني. സൂറത്തുത്വാഹാ 36 മുതൽ 39 വരെയുള്ള ആയത്തുകളാണ്. അള്ളാഹു പറഞ്ഞു, മൂസ, നീ ചോദിച്ചതൊക്കെ ഞാൻ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഇതേപോലെ മറ്റൊരിക്കലും നാം നിനക്ക് വലിയ ഔദാര്യം ചെയ്തിട്ടുണ്ട്. നിന്റെ മാതാവിന് നാം ഒരു സന്ദേശം നൽകിയപ്പോൾ അതിങ്ങനെയായിരുന്നു: നീ ഈ ശിശുവിനെ ഒരു പേടകത്തിലാക്കി നദിയിൽ ഒഴുക്കുക, അത് പിന്നീട് കരയിൽ എത്തിച്ചുകൊള്ളും. അങ്ങനെ എൻ്റെയും ആ ശിശുവിൻ്റെയുമായ ശത്രു അഥവാ ഫറോവ അതിനെ എടുക്കുന്നതാണ്. എന്നിൽ നിന്നുള്ള പ്രത്യേക സ്നേഹം ഞാൻ നിന്നിൽ ചൊരിഞ്ഞിരുന്നു. ഇതൊക്കെയും നീ എൻ്റെ മേൽനോട്ടത്തിൽ വളർത്തപ്പെടുന്നതിന് വേണ്ടിയുമായിരുന്നു. പ്രവാചകനായി നിയോഗിതനായ മൂസാ നബി അള്ളാഹുവോട് ചില കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടുകയും അതുടനെ തന്നെ അനുവദിക്കുകയും ചെയ്തു. ആ ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ വിവരിച്ചിട്ടുണ്ട്. അതോടൊപ്പം മൂസ ശിശുവായിരുന്ന കാലത്ത് അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിച്ചതും സഹായിച്ചതുമൊക്കെ എങ്ങനെയായിരുന്നുവെന്ന് മൂസയെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ആയത്തുകളിലൂടെ. നൂറ്റാണ്ടുകളോളം ഈജിപ്തിലെ ഭരണം ഇസ്രായേൽ സമുദായത്തിൻ്റെ കീഴിലായിരുന്നു. പക്ഷെ പിന്നീട് അവരുടെ തന്നെ ഭൗതിക പ്രമത്തതയും ദൈവധിക്കാരപരമായ ജീവിത രീതിയും മുഖേന അവർ ധാർമ്മികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും അധപ്പതിച്ചു. തൽഫലമായി ഈജിപ്തിലെ കോപ്റ്റിക് വംശം അധികാരം പിടിച്ചടക്കുകയും ഇസ്രായേൽ സമുദായത്തെ ദുർബലപ്പെടുത്തുകയും അവരെ അടിമകളാക്കി മാറ്റുകയും ചെയ്തു. അവരുടെ ജനസംഖ്യ കൂടാതിരിക്കാൻ അവരെ വംശീയമായി ഉന്മൂലനം ചെയ്യുവാനുമായിട്ട് ഫറോവൻ ഭരണകൂടം കണ്ടുപിടിച്ച ഒരു മാർഗം ഒന്നിടവിട്ട വർഷങ്ങളിൽ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നൊടുക്കുക എന്നതായിരുന്നു. ശിശുഹത്യയുടെ വർഷത്തിലായിരുന്നു മൂസ ജനിച്ചത്. അതിനാൽ മൂസയുടെ മാതാവ് 3 മാസക്കാലം അതീവ രഹസ്യമായിട്ടാണ് തൻ്റെ കുഞ്ഞിനെ വളർത്തിയത്. പിന്നീട് അള്ളാഹു അവർക്ക് നൽകിയ സന്ദേശമനുസരിച്ച്, അവർക്ക് നൽകിയ ഒരു ബോധനമനുസരിച്ച് ആ ശിശുവിനെ ഒരു പെട്ടിയിലാക്കി നദിയിലേക്ക് ഒഴുക്കുകയായിരുന്നു. ഫറോവയുടെ പത്നിയും പരിവാരങ്ങളും ആ നദീതീരത്ത് കുളിച്ചുകൊണ്ടിരിക്കെ ഒരു പേടകം ഒഴുകി വരുന്നത് കാണുകയാണ്. അവരെ തുറന്നു നോക്കുമ്പോൾ സുന്ദരനായ ഒരു ശിശു പുഞ്ചിരിച്ചു കിടക്കുകയാണ്. ആ ശിശുവിനെ കണ്ട മാത്രയിൽ സ്നേഹനിധിയായ ആ രാജ്ഞി അതിനെ എടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയും ഫറോവയോട് ഈ കുഞ്ഞിനെ വളർത്തുവാൻ അനുവാദം ചോദിക്കുകയും ചെയ്യുന്നു. സന്താനഭാഗ്യമില്ലാതെ കഴിഞ്ഞിരുന്ന ഫറോവക്കും ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ സന്തോഷമായി. അങ്ങനെയാണ് മൂസ ഫറോവയുടെ കൊട്ടാരത്തിൽ വളരുന്നത്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം നടന്ന കാര്യങ്ങളായിരുന്നു എന്നാണ് ഈ ആയത്തുകളിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെയാണ് ഓരോ മനുഷ്യൻ്റെയും ജനനവും വളർച്ചയും ഉയർച്ചയുമൊക്കെ. ഇതിൻ്റെയൊക്കെ പിന്നിൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളും തൗഫീഖുകളുമാണ് എന്നൊരു തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുമുണ്ട്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.